നമ്മുടെ കുട്ടികൾ കളിക്കളങ്ങളെക്കാൾ മൊബൈൽ ഫോണുകളെയാണ് സ്നേഹിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ? ഈ വേനലവധിക്ക് വിദ്യാർത്ഥികൾ എന്തായാലും മൊബൈലും കമ്പ്യൂട്ടറും ഒക്കെ ഉപയോഗിച്ച് സമയം കളയാതെ കണ്ടത്തിലിറങ്ങി ക്രിക്കറ്റ് കളിക്കൂ എന്ന് പറയുകയാണ്. ആരാണെന്നറിയാമോ? Pathanamthitta യിലെ ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ. കളക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതോടെ വിദ്യാർത്ഥികൾ ഇപ്പോൾ ആവേശത്തിലാണ്. കളക്ടറും കളിക്കളത്തിലേക്ക് എത്തി തങ്ങളോടൊപ്പം ക്രിക്കറ്റ് കളിക്കണമെന്നാണ് കമന്റുകളിലൂടെ വിദ്യാർത്ഥികൾ പറയുന്നത്.
Pathanamthitta ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണന്റെ മനോഹരമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. അവധിക്കാലത്ത് കൊയ്ത്ത് കഴിഞ്ഞ പാടശേഖരം ഉൾപ്പെടെ ഇടങ്ങളിൽ കണ്ടം ക്രിക്കറ്റ് കളി പ്രോത്സാഹിപ്പിക്കാനായാണ് കളക്ടർ പ്രേംകൃഷ്ണന്റെ FB post. സംഭവം വൈറലായി. പണ്ട് ഞങ്ങളൊക്കെ അവധിക്കാലത്ത് കളിക്കാൻ പാടത്തിറങ്ങിയാൽ നേരം വൈകുമ്പോൾ വീട്ടുകാർ വഴക്ക് പറഞ്ഞു കയറ്റുന്ന അവസ്ഥയായിരുന്നു. കുട്ടികൾ കണ്ടം കളിയിലേക്ക് തിരികെ വരണം, കളക്ടർ പ്രേംകൃഷ്ണൻ പറയുന്നു.
മാരത്തോൺ അടക്കമുള്ള ഇവൻറ്റുകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ കുട്ടികളെ പുറത്തേക്ക് ഇറക്കണമെങ്കിൽ എന്തെങ്കിലും കുറച്ചുകൂടെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള എന്നാൽ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ഐഡിയ വേണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് സംസാരിച്ച് പലരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഈ കണ്ടം ക്രിക്കറ്റ് എന്നൊരു ഇതിലേക്ക് എത്തിത്തീർന്നത്.
കളക്ടറുടെ FB പോസ്റ്റിലെ പ്രസക്ത ഭാഗങ്ങൾ ഇതാണ്. പ്രിയ വിദ്യാർത്ഥികളെ, അവധിക്കാലത്ത് കമ്പ്യൂട്ടറിനും മൊബൈലിനും മുന്നിൽ തളയ്ക്കപ്പെടാതെ നമുക്ക് വീണ്ടും നമ്മുടെ കണ്ടങ്ങളിലേക്ക് ഇറങ്ങാം. ഫോറും സിക്സും പറത്തി വിക്കറ്റുകൾ വീഴ്ത്തി ആ പോയ കാല നന്മകളെ നമുക്ക് തിരിച്ചു പിടിക്കാം. ഇഷ്ടപ്പെട്ട ക്രിക്കറ്റ് താരം ആരാണ്? ബാറ്റിംഗ് ആണോ ബോളിംഗ് ആണോ ഫീൽഡിംഗ് ആണോ ഇഷ്ടം? ചോദ്യത്തിന് കളക്ടർ പ്രേംകൃഷ്ണന്റെ മറുപടി ഇങ്ങനെ.
ഞാൻ ബാറ്റിംഗ് ആണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ബാറ്റിംഗ് ആണ്, ബാറ്റ്സ്മാനാണ് എന്ന് പറഞ്ഞാൽ അന്നും ഇന്നും സച്ചിൻ ടെണ്ടുൽക്കർ തന്നെ എന്ന് പറഞ്ഞാൽ പക്ക പക്ക, അതിൽ മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ.
കളക്ടറുടെ FB പോസ്റ്റിന് താഴെ കമന്റുകളുടെയും വീഡിയോകളുടെയും പ്രവാഹമാണ്. കണ്ടത്തിൽ കളഞ്ഞുപോയ ബോൾ കണ്ടുപിടിച്ചു തരാൻ പറ്റുമോ, ഇല്ല അല്ലേ തുടങ്ങി രസകരമായ കമന്റുകളും വീഡിയോകളുമുണ്ട്. കമന്റിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കളിസ്ഥലങ്ങളിലും ക്രിക്കറ്റ് കളിക്കാൻ ചെല്ലുമോ എന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ.
സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിൽ എന്തായാലും എൻ്റെ ഒരു ഔദ്യോഗിക തിരക്ക് കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ എപ്പോഴും പറ്റുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ പറ്റുന്ന സമയങ്ങളിലെല്ലാം പോയി കളിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്.
തിരഞ്ഞെടുക്കപ്പെടുന്ന കളിസ്ഥലങ്ങളിൽ വിദ്യാർത്ഥികൾക്കൊപ്പം ബാറ്റ് വീശാൻ ഒരു കൂട്ടുകാരനായി താനുമുണ്ടാകും എന്നാണ് കളക്ടർ പ്രേംകൃഷ്ണൻ വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
Praveen Purushothaman ചേരുകയാണ് നമ്മോടൊപ്പം. Praveen, very good evening. ഇപ്പോൾ എവിടെയാണുള്ളത്? കളക്ടറുടെ പോസ്റ്റ് കണ്ടപ്പോഴില്ലേ നമുക്കിങ്ങനെ നൊസ്റ്റാൾജിയ ഇങ്ങനെ അടിച്ചു കയറുകയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു അവധിക്കാലമൊക്കെ ആയാൽ നമ്മൾ രാത്രി 8 മണിവരെ ഈ കണ്ടം കളിയിലാണ്, ക്രിക്കറ്റ് കളിയിലാണ്, ഫുട്ബോളുണ്ട്, ഒപ്പം പലതരത്തിൽ നാട്ടിൻപുറത്തെ കളികളൊക്കെയുണ്ട്. പ്രവീൺ ഇപ്പോൾ എവിടെയാണുള്ളത്? കൈപ്പട്ടൂരിൽ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഈ കളക്ടർ പറഞ്ഞതൊക്കെ അങ്ങ് കുട്ടികൾ ഏറ്റെടുത്ത് കഴിഞ്ഞോ?
Good evening Vineetha. ഞാനിപ്പോൾ നിൽക്കുന്നത് Pathanamthitta കൈപ്പട്ടൂരിന് സമീപം ഒരു പാടശേഖരത്താണ്. കൊല്ലായിൽ ഏല എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ കുട്ടികൾ ഇവിടെ ക്രിക്കറ്റ് കളിക്കുകയാണ്. സാധാരണ വേനലവധിക്കാലത്ത് അടുത്ത സമയങ്ങളിലൊക്കെ കുട്ടികൾ കൂടുതലും മൊബൈലിലും കമ്പ്യൂട്ടറിലുമൊക്കെ സമയം ചെലവഴിക്കുമ്പോൾ അവരെ കൂടുതൽ കളിസ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Pathanamthitta ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ആ ഒരു FB post ഇട്ടത്. അതിന് താഴെ നാം നേരത്തെ കേട്ടതുപോലെ തന്നെ അനുകൂലമായിട്ടുള്ള നിരവധി പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞു. പ്രധാനമായും ജില്ലയിൽ എവിടെയൊക്കെ കളിസ്ഥലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ മുതിർന്നവർക്കും കുട്ടികൾക്കുമൊക്കെ ആ പോസ്റ്റുകൾ, അതിനകത്തെ കമന്റുകൾ വന്നപ്പോൾ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. എത്ര സമയമായി തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു മണിക്കൂറോളം.
കളക്ടറുടെ പോസ്റ്റ് കണ്ടായിരുന്നോ?
ആ, കളക്ടറങ്ങൾ എപ്പോഴാണ് കൊല്ലായി കളിക്കാൻ വരുന്നത്?
എന്നാ കളിക്കാൻ വരുന്നത്? പ്ലീസ് വരണേ, പ്ലീസ്. കളക്ടർ അങ്കിള് വരണേ.
മോളുടെ പേരെന്താ?
ജുവൽ. കളക്ടർ അങ്കിളെ ഞങ്ങളോട് കളിക്കാൻ വരണേ പ്ലീസ്.
കളക്ടർ കേൾക്കും കേട്ടോ, അത് കളക്ടർ വരും. ആ കുട്ടികളേതായാലും വലിയ ആവശ്യത്തിലാണ്. അവ പറഞ്ഞു പഠിപ്പിച്ച പോലെ തോന്നുമല്ലേ ഈ കുട്ടികൾ.
പ്രവീൺ, അത് തന്നെയാണ്. ഇപ്പോൾ തന്നെ ഈ വീഡിയോ കളക്ടർ പ്രേംകൃഷ്ണൻ അയച്ചു കൊടുക്കണം. ഈ കുട്ടികളൊക്കെ ആവേശത്തിൽ കാത്തു നിൽക്കുകയാണെന്ന് കൂടി പറയണം.
അത് വിനീത, നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ തന്നെ കുട്ടികൾ ആദ്യം വിചാരിച്ചു കളക്ടറോടൊപ്പമായിരിക്കും നമ്മൾ വരുന്നതെന്ന്. അതാണ് ഈ കുട്ടികൾ ചോദിക്കുന്നത്. കളക്ടർ പ്രേംകൃഷ്ണനുമായി സംസാരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഔദ്യോഗിക തിരക്കുകൾ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഇങ്ങനെ കളിക്കളത്തിൽ പോയി കുട്ടികളോടൊപ്പം അവരുടെ ഒപ്പം വിനോദത്തിൽ ഏർപ്പെടാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും ആ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന കമന്റുകളിൽ അതിൽ തെരഞ്ഞെടുത്ത കളിസ്ഥലങ്ങളിലേക്ക് കുട്ടികൾ എത്തും, കുട്ടികളോടൊപ്പം കളിക്കാൻ താൻ എത്തുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി
ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെ കൂടുതൽ വരാറുണ്ടോ?
കുട്ടികളെ അങ്ങനെ കൂടുതൽ വരാറില്ല. നമ്മൾ നിർബന്ധിച്ച് നമ്മൾ നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികളെ ഞങ്ങൾ ബോധപൂർവം കളിസ്ഥലത്തിൽ എത്തിക്കുകയാണ്. പുതിയ ഒരു പിന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട കുട്ടികളെ പിന്നെ കളിസ്ഥലത്ത് നിന്നും മൊബൈലിലേക്ക് അഡിക്ഷനായി പോയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നിർബന്ധിച്ച് കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് വൈകിട്ട് 1 മണിക്കൂർ കളിപ്പിക്കും.
ശരി
വിനീത, മുതിർന്നവർ ഇവിടെ വോളിബോൾ കളിക്കുന്നതും കാണാം. ഇങ്ങനെയുള്ള ഇടങ്ങളിൽ ഇപ്പോൾ ഇത്തരം കാഴ്ചകൾ കാണുക എന്നുള്ളത് തന്നെ വളരെ അപൂർവമാണ്. ഏതായാലും കളക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് വലിയ പ്രചാരം ലഭിച്ചിരിക്കുന്നു. അത് എല്ലാവരും പോസിറ്റീവായി തന്നെ എടുത്തിരിക്കുന്നു. മുതിർന്നവരും കുട്ടികളും എല്ലാവരും തന്നെ. അല്പസമയം മുമ്പൊക്കെ ഇവിടെ മഴയായിരുന്നു.
ശരി. ഏതായാലും പ്രവീൺ, കൊച്ചു കൂട്ടുകാർ പറഞ്ഞതുപോലെ ഒരു ദിവസം കളക്ടറെയും കൊണ്ട് ചെന്ന് സർപ്രൈസ് ആക്കണം അവരെ എന്നാണ് പറയാനുള്ളത്.
പക്ഷേ മഴയെ അവഗണിച്ചുകൊണ്ട് പോലും.
ഏതായാലും കണ്ടം കളി അത്ര മോശമല്ല. ഈ ടർഫിലൊക്കെ കളിക്കുന്നതിനേക്കാൾ ആവേശമാണ്. അതൊന്ന് ഒരിക്കലെങ്കിലും അറിഞ്ഞവർ ഉറപ്പായും ഏറെ ഇഷ്ടത്തോടെ തന്നെ ഈ കളിക്കളങ്ങളിലേക്ക് എത്തും. നമുക്ക് ലഹരി വേണ്ട, ഈ കളിക്കളങ്ങളാകട്ടെ നമ്മുടെ ലഹരി എന്ന് തന്നെയാണ് പറയാനുള്ളത്. കൊച്ചു കൂട്ടുകാർ ഈ ഫോണുകളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന് വൈകിട്ട് ഒന്ന് അടിച്ചു പൊളിക്കുക. ഫുട്ബോൾ ഗ്രൗണ്ടിലായാലും ഇത്തരത്തിൽ ക്രിക്കറ്റ് കളിച്ചിട്ടൊക്കെ തന്നെ. വേറെയുണ്ട് കേട്ടോ, കുറേ നാടൻ കളികളുണ്ട്. തലപ്പന്ത് കളി, അങ്ങനെ കക്ക് കളി, അങ്ങനെ പണ്ട് കുട്ടിക്കാലത്തെ ഒരുപാട് കളികളുണ്ട്. അതൊക്കെ നിങ്ങളുടെ ചേച്ചിമാരോടും ചേട്ടന്മാരോടൊക്കെ ചോദിച്ചാൽ അറിയുകയും ചെയ്യാം. അതൊക്കെയും ഒരു രസകരമാണ് കാര്യമാണ് ഈ അവധിക്കാലത്തെന്ന് മറന്നു പോകരുത്.